വിസ്തരിക്കുക. രണ്ട് ഘട്ടമായാണ് വിചാരണ. അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ രണ്ടാം ഘട്ടത്തിലാണ് വിസ്തരിക്കുക. ലെബനൻ തലസ്ഥാനമായ ബെറൂ ക്ഷമിക്കണം ബെയ്റൂട്ടിൽ ഇസ്രയേൽ ആക്രമണം. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെട്ടു, പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ഇതോടെ മരണസംഖ്യ അഞ്ഞൂറ്റി അമ്പത് കടന്നു. ബെയ്റൂട്ടിലേക്കുള്ള സർവീസുകൾ റദ്ദാക്കി വിമാന കമ്പനികൾ. പൗരന്മാർ ലബനൻ വിടണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. ആക്രമണം അവസാനിപ്പിക്കണമെന്ന് യൂണിസെഫ് ആവശ്യപ്പെട്ടു. ശ്രീലങ്കയ്ക്ക് ഇനി വനിതാ പ്രധാനമന്ത്രി. ഹരിണി അമരസൂര്യ ശ്രീലങ്കൻ പ്രധാനമന്ത്രിയാകും. പ്രസിഡന്റ് അനുര ദിസനായകെയാണ് പാർലമെന്റ് അംഗമായ ഹരിണിയെ പ്രധാനമന്ത്രിയായി നിയമിച്ചത്. സിരിമാവോ ബന്ദാര ബന്ദാരനായകെ, ചന്ദ്രിക ബന്ദാരനായകെ എന്നിവർക്കു ശേഷം ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയാകുന്ന മൂന്നാമത്തെ വനിതയാണ് ഹരിണി. പ്രധാനമന്ത്രി എന്ന നിലയിൽ നീതി, വിദ്യാ